ഇത് ഹൈക്രോസ് ആണ്, ടൊയോട്ടയുടെ ഹൈക്രോസ്. എല്ലാവർക്കും അറിയാം ഇത് ഹൈക്രോസ് എങ്ങനെയാണ്. ഏറ്റവും നല്ല വാഹനമാണ് ഹൈക്രോസ്. നമ്മുടെ കയ്യിലെത്തിയിട്ട് ഇത് ഒരു വർഷമായിരിക്കുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് പറയുന്നത്. ഒരു വർഷമായിട്ട് നല്ല ഓട്ടം ഓടിയിരിക്കുന്നു. എല്ലായിടത്തും പോകുമ്പോഴും ഞങ്ങൾ ദൂരെ പോകുമ്പോഴെല്ലാം ഹൈക്രോസാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ സുഗമമായ യാത്രയാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിൽ 2 കപ്പ് സീറ്റ്, തൊട്ട് ബാക്കിൽ 2 കപ്പ് സീറ്റ്, അതിൻ്റെ ബാക്കിൽ 3 സീറ്റ്. പക്ഷേ ഈ 2 സീറ്റ് എന്ന് പറയുന്നത് നമുക്ക് കയറിയിരുന്ന് നോക്കാം. നോക്കൂ, അതിവിശാലമായിട്ട് നമുക്കിരുന്ന് ഉറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് പോകാൻ കഴിയും. ബാക്കി ഒരു ഫൈവ് ഇതിൽ XUVകളിലും ഇത്ര ഇതുണ്ടാവില്ല. നല്ല രീതിയിൽ വിശാലമായി നമുക്ക് ഇരുന്ന് പോകാൻ കഴിയും. പിന്നെ ഇതിൻ്റെ മൈനസ് പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ ചില ചില മൈനസ് പോയിന്റുകളുമുണ്ട്. കാരണം ഒന്ന് ഇവരുടെ സർവീസ് ഇഷ്യൂ തന്നെയാണ്. ഇവരുടെ ഇത് തന്നെ സീറ്റിൻ്റെ ഇത് പൊട്ടി, ഇത് പൊട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം 4 മാസം 5 മാസമായി. തീരെ ബലമില്ലാത്ത സാധനം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ എന്തോ ഒരു സാധനം കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുവരെയും അവർ നന്നാക്കി തരികയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. രണ്ട്, അവിടെ കണ്ടോ വണ്ടിയുടെ ആ ഭാഗത്ത് ബജ്ജ് ചെയ്തിങ്ങ് താഴ്ന്നു വന്നിട്ടുണ്ട്. ഒരു ഇത് കുമ്പള പോലെ ഇങ്ങനെ കൊണ്ട് കാണിച്ചു. കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറയുന്നത് അത് സ്വാഭാവികമാണ് എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞ് വെയിലത്തിട്ടോടാണ്. ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടി വെയിലത്തിടാറില്ല, ഇത് ആവശ്യമുള്ള സമയത്ത് മാത്രമേ പുറത്തെടുക്കാറുള്ളൂ, കാർ പോർച്ചിലാണ് കിടക്കുന്നത്. പറഞ്ഞപ്പോൾ അത് എന്തുകൊണ്ടാണ് വന്നതെന്നറിയില്ല. പക്ഷേ എന്നാൽ അതിന് സൊല്യൂഷൻ തരികയോ നന്നാക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ സർവീസ് ഇഷ്യൂ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഈ വീലിൻ്റെ ഈ വണ്ടി ഇങ്ങനെ കാണാം എന്ത് വൃത്തിയായിട്ടാണ് ഇരിക്കുന്നതെന്നും എത്ര മനോഹരമാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് വളരെ സുന്ദരമാണ്. തീർച്ചയായും നിങ്ങൾ ഞങ്ങളോട് ചോദിക്കുകയാണ് ഏത് വണ്ടിയാണ് നിങ്ങൾക്ക് ദീർഘയാത്രയ്ക്ക് നല്ലതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ BMW ഇതൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനേക്കാളും ഏറ്റവും ഉത്തമമായ വാഹനം ഏതെന്ന് വെച്ചാൽ ഹൈക്രോസ് എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും ഈ ഹൈക്രോസ് എനിക്കിഷ്ടമാണ്. പക്ഷേ ഇതിന് യാതൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ആകെ ഉള്ളത് സർവീസ് ഇഷ്യൂകളാണ്. അവർ സർവീസ് ക്ലിയർ ആവുന്നില്ല. രണ്ട്, നോക്കൂ, നമ്മൾ പോകുമ്പോൾ 7 പേരോ 8 പേരോ സുഖമായിട്ട് വണ്ടിയുടെ ഉള്ളിലിരിക്കും, 7 വണ്ടി ഉള്ളിലിരിക്കും. അതിനേക്കാളും ഉത്തമമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട ലഗേജുകൾ കണ്ടില്ലേ, ഇത്രയും സ്പേസ് ഉണ്ട്. ഇതാ ഇപ്പോൾ തന്നെ ഒരു പെട്ടി ഇവിടെ ഇരിപ്പുണ്ട്. 1 2 3 4 6 7 പെട്ടി ഇതിൻ്റെ ബാക്കിൽ അടുക്കി നമുക്ക് സുഖമായിട്ട് പോകാൻ കഴിയും. ഇതിനു മുമ്പ് എൻ്റെ കയ്യിൽ ഇരുന്ന് XUV 500 ഇരുന്നു, XUV 700 ഇരുന്നു. ഇതിൻ്റെ എല്ലാം പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ മുകളിൽ വെച്ച് കെട്ടണം നമ്മൾ സാധനം. ഇത് മുകളിലൊന്നും വെച്ച് കെട്ടണ്ട, വണ്ടിയുടെ അകത്ത് തന്നെ സാധനം ഇരിക്കും, വിശാലമായിട്ട് പോകാം. യാത്ര വളരെ സുഖകരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കുന്നത് ഈ വണ്ടീനെ എടുക്കുക. പക്ഷേ ഈ സൈസ് കംപ്ലൈൻറ്റുകൾ വരുമ്പോൾ ഇവർ ചെയ്തിരുന്ന സർവീസ് മോശപ്പെടുന്ന ഞാൻ ഇടാനുള്ള കാരണം തന്നെ ഇത് കണ്ടിട്ടെങ്കിലും അവർക്കൊരു മാറ്റമുണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വണ്ടി നല്ല സുന്ദരമായ വണ്ടിയാണ്.